ഹായ് ഹലോ ഫാമിലി, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ട് ഒരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാൽക്കപ്പ എന്ന് പറയും. കപ്പ വെച്ചിട്ട് നമ്മൾ പുഴുക്കും കറിയും അങ്ങനെ പല ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പാൽക്കപ്പ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷേ ഇത് യൂട്യൂബിലൊക്കെ പല ആൾക്കാരും ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അത് ഉണ്ടാക്കാനായിട്ടൊരു ഒന്നര കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ആ ഒന്നര കിലോ കപ്പയും നമ്മൾ തൊലി കളഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴായിട്ടും ഞാൻ യൂട്യൂബിൽ അധികവും ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് പലരും ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കഴിക്ക് കഴിച്ചിട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ടായിരിക്കും. പക്ഷേ ഞങ്ങൾ ഇതുവരെയായിട്ട് ഇത് കഴിച്ചിട്ടില്ല. അങ്ങനെ ഇന്ന് കപ്പ കിട്ടിയപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം എന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പ നമ്മൾ ചെറുങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഏകദേശം ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അത് അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കഴുകിയെടുക്കുക. ഒരു ഒന്നോ രണ്ടോ വെള്ളത്തിൽ നന്നായിട്ട് കഴുകി എടുക്കുക. ഒരു രണ്ട് പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അത് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ നാരുകളൊക്കെ ഉണ്ടെങ്കിൽ കപ്പയുടെ ഉള്ളിലകത്തുള്ള നടുക്കുള്ള ആ നാരുഭാഗമില്ലേ, ആ നാരുഭാഗമൊക്കെ പരമാവധി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അതുണ്ടാകുമ്പോൾ ഒരു ഭംഗിക്കുറവുണ്ടാകും, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അങ്ങനെ കഴുകിയെടുത്ത കപ്പയിലകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീനച്ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. വേറെ ഒന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് ഇടേണ്ടതില്ല. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു കുറച്ച് സമയത്തേക്ക് ഒരു അരമണിക്കൂർ നമ്മൾ പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. പൊത്തി വെച്ച് അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ ഏകദേശം നന്നായി തിളയൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്തിനുള്ളിൽ നമുക്കിതിൽ ആവശ്യമായുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ഉള്ളി ആവശ്യമാണ്. അപ്പോൾ ആ ചെറിയ ഉള്ളി ഞാൻ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, എന്നാലൊരു ഒരു കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നമുക്ക് ആവശ്യമാണ്. പിന്നെ ഇതിനകത്തോട്ടൊരു ഒരു മുറി തേങ്ങ ചിരവിയത് അതിൽ ഒന്നാമത്തെ പാല് നമ്മൾ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നന്നായിട്ട് തേങ്ങാപ്പാൽ കൈകൊണ്ട് തന്നെ ഞമണ്ടി എടുക്കുക. അതിൻ്റെ ഒന്നാം പാൽ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. തേങ്ങ എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം നല്ല രുചിയുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളെ കപ്പ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു കപ്പ നന്നായിട്ട് കുത്തി ചീച്ച് കൊടുക്കാം. നല്ലോണം ഉടഞ്ഞ് കിട്ടണം, കപ്പ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം, എന്നാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് മാതിരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പാലെടുത്ത് വെച്ചിരുന്നല്ലോ. പാലെടുത്തിട്ട് ഞാൻ അരിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അരിച്ച് വെച്ചിട്ടുള്ള പാല് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ച ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ കാന്താരി മുളക്, പച്ചക്കാന്താരിയില്ലേ, പച്ചക്കാന്താരി അത് ഇച്ചിരി പഴുത്ത് പോയിട്ടുണ്ട്. ആ കാന്താരിയും കൂടി ഒരു അരകല്ലിലിട്ട് ഇടിച്ചിട്ട് ഈ ഒരു കപ്പയിലകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഞാൻ ഒരു അഞ്ചാറ് കാന്താരി മുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇവിടെ കുട്ടികൾക്ക് അത്ര എരിവ് പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എടുത്തത്. നന്നായിട്ട് എരിവ് വേണം എന്നുള്ള ആൾക്കാർ ഇച്ചിരി കൂടി കാന്താരി മുളക് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ എടുത്ത് വെച്ചിട്ടുള്ള പാല് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തേങ്ങാപ്പാലിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. കണ്ടോ, ഏകദേശം ആ തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു കൊടുത്തൊക്കെ നന്നായിട്ട് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ക്രീമി മാതിരിയുണ്ട് അല്ലേ, നല്ല ക്രീം പോലെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ട് തേങ്ങാപ്പാലിൻ്റെ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതുപോലെ കടുകും വറ്റൽമുളകും, സോറി കടുകില്ല കേട്ടോ, വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇത് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കടുകിടുന്നില്ല കേട്ടോ, കടുകെന്ന് പറഞ്ഞു പോയതാണ്, കടുകിടുന്നില്ല. ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് വറ്റൽമുളകൊക്കെ ഒന്ന് ചെറുങ്ങനെ മൊരിഞ്ഞ് വരുന്ന ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വെളിച്ചെണ്ണയിലൊന്ന് കിടന്നോട്ടെ. അപ്പോൾ ഇത് കപ്പ നന്നായിട്ട് ക്രീമി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ഉള്ള ഒരു എണ്ണയിൽ ചൂടാക്കി നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അടിപൊളി കപ്പ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കമൻറ്റും ഒക്കെ തരണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.